മലിനീകരണ നിയന്ത്രണത്തിനായി വാഹനങ്ങളിൽ ഭാരത് സ്റ്റേജ് സിക്സ് വരെ കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം വാഹന നിർമ്മാതാക്കൾ നടപ്പാക്കി കഴിഞ്ഞു. ഇപ്പോൾ പുതിയതായി നിർമ്മിക്കുന്ന വാഹനങ്ങളിൽ വി ടു വി സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തുവാനുള്ള നിർദ്ദേശം വാഹന നിർമ്മാതാക്കൾക്ക് നൽകുവാൻ ഒരുങ്ങുകയാണ് ഗതാഗത മന്ത്രാലയം. വെഹിക്കിൾ ടു വെഹിക്കിൾ കമ്മ്യൂണിക്കേഷൻ എന്നാണ് ഈ സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്ന പേര്. ഇന്ന് ഒരു വാഹനം ഓടിക്കുന്ന ഡ്രൈവർ തന്നെയാണ് മുന്നിൽ പോകുന്നതും വശങ്ങളിൽ വരുന്നതും എതിർപ്പെട്ട് വരുന്നതുമായ വാഹനങ്ങളെ കാണേണ്ടതും ഉചിതമായ തീരുമാനം എടുക്കേണ്ടതും. എന്നാൽ വളവുകളിലും വഴി ദൃശ്യമല്ലാത്ത മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിലും ഡ്രൈവറുടെ കണ്ണിൽപ്പെടാത്ത അപകട സാധ്യതകളെ കുറിച്ച് മുൻകൂട്ടി ഉള്ള അറിയിപ്പ് നൽകാനുള്ള സംവിധാനം ആണിത്. ഈ വർഷം അവസാനത്തോടെ രാജ്യത്ത് ഇത് നടപ്പാക്കാനുള്ള വിജ്ഞാപനം ചെയ്യുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി അറിയിച്ചു. വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന ഒരുതരം ചിപ്പ് വഴി സമീപത്തുകൂടി സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ വേഗത, ദിശ, അകലം തുടങ്ങിയ വിവരങ്ങൾ തത്സമയം ഡ്രൈവറുമായി പങ്കുവയ്ക്കുന്ന സംവിധാനമാണിത്. ഒരു വളവിനപ്പുറം നിന്ന് ഡ്രൈവറിന് കാണുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ എതിർ ദിശയിൽ വരുന്ന വാഹനം ഈ സാങ്കേതിക വിദ്യ കണ്ടെത്തുകയും അതിനെക്കുറിച്ചുള്ള വിവരം ഡ്രൈവറിന് കൈമാറുകയും ചെയ്യും. ഈ ഒരു സംവിധാനത്തിന് പ്രവർത്തിക്കുവാൻ ഇന്റർനെറ്റ് കണക്ഷന്റെ ആവശ്യവുമില്ല. സിം കാർഡിന് സമാനമായ ഉപകരണം വഴിയാണ് സിഗ്നലുകൾ കൈമാറുന്നത്. മുന്നിലുള്ള വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടാലോ മുന്നിൽ ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നുവെങ്കിലോ അതിന്റെ സന്ദേശം ഈ സംവിധാനം വഴി വാഹനത്തിൽ ലഭിക്കും. മൂടൽമഞ്ഞുള്ള സാഹചര്യത്തിൽ പോലും ഈ സംവിധാനം വഴി മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുമുള്ള വാഹനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകും. പിന്നിൽ നിന്ന് വരുന്ന വാഹനം അമിത വേഗത്തിലാണെങ്കിൽ അത് ഓവർടേക്ക് ചെയ്യാനുള്ള സാധ്യത വരെ ഡ്രൈവർക്ക് ലഭിക്കും. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി നിർബന്ധമാക്കുന്നത് പുതുതായി നിർമ്മിച്ച് പുറത്തിറങ്ങുന്ന വാഹനങ്ങളിൽ ആയിരിക്കും. നിലവിൽ പ്രീമിയം കാറുകളിൽ അഡാസ് ഫീച്ചറുകൾ വരുന്നുണ്ട്. അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ആണ് ഇത്. ഇതിൽ automatic cruise, automatic braking, lane തനിയെ ക്രമീകരിക്കുന്നതും ബ്ലൈൻഡ് സ്പോട്ടിൽ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ മുന്നറിയിപ്പ് നൽകുകയും ട്രാഫിക് സിഗ്നലുകൾ മനസ്സിലാക്കിയും റോഡിലെ നിശ്ചിത വേഗത മനസ്സിലാക്കിയും അത് ഡ്രൈവർക്ക് കൈമാറുകയും ഓട്ടോമാറ്റിക് പാർക്കിങ്ങും ഡ്രൈവർ ക്ഷീണിതനാകുന്ന അവസരത്തിൽ വാഹനം ഒതുക്കി നിർത്തുവാനുള്ള മുന്നറിയിപ്പുമെല്ലാം ഈ അഡാസ് ഫീച്ചറിൽ നൽകുന്നുണ്ട്. വാഹനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകളും സെൻസറുകളും കൈമാറുന്ന ഡേറ്റ എ ഐ അധിഷ്ഠിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഡ്രൈവറുമായി ആശയവിനിമയം നടത്തുകയും വാഹനത്തിന്റെ ബ്രേക്കിംഗ്, സ്റ്റിയറിംഗ്, ആക്സിലേഷൻ ഉൾപ്പെടെയുള്ളവ ഇവ സ്വയമായി നിയന്ത്രിക്കുന്നതുമാണ് അഡാസ് ഫീച്ചർ. ഈ സംവിധാനത്തിനൊപ്പം വി ടു വി കൂടി ചേരുന്നതോടെ സുരക്ഷാ കവചം ഇരട്ടിയാകും. വി ടു വി സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഹ്രസ്വദൂരത്തേക്ക് സിഗ്നലുകൾ കൈമാറുവാൻ കഴിയുന്ന സിം കാർഡ് രൂപത്തിലുള്ള താരതമ്യേന ചിലവ് കുറഞ്ഞ വയർലെസ് ടെക്നോളജിയാണിത്. വാഹനത്തിന്റെ ഓൺബോർഡ് യൂണിറ്റിലാണ് ഇവ ഘടിപ്പിക്കുന്നത്. മുന്നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ കൂടി സഞ്ചരിക്കുകയും നിർത്തിയിട്ടിരിക്കുകയും ചെയ്യുന്ന വാഹനങ്ങളുടെ സ്പീഡ്, സഞ്ചരിക്കുന്ന ദിശ, എത്ര ദൂരം അകലെയാണ്, അത് ബ്രേക്ക് ചെയ്യുമോ ഓവർടേക്ക് ചെയ്യുമോ തുടങ്ങിയ വിവരങ്ങളാണ് ഡ്രൈവറുമായി പങ്കുവയ്ക്കുന്നത്. ഈ സംവിധാനം ആശയവിനിമയത്തിന് മാത്രം ഉള്ളതാണ്. ഈ സംവിധാനത്തിന് വാഹനത്തെ നിയന്ത്രിക്കുവാൻ കഴിയില്ല. വാഹനത്തിന്റെ ബ്ലൈൻഡ് സ്പോട്ടിൽ വേഗത്തിൽ ഒരു വാഹനം വരുമ്പോൾ ഡ്രൈവർ വലത്തേക്ക് വാഹനം നീക്കുവാൻ ആരംഭിച്ചാൽ ഉടൻ തന്നെ അപകട മുന്നറിയിപ്പ് നൽകുവാൻ ഈ സംവിധാനത്തിന് കഴിയും. മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിലും പൊടി മൂലം വഴി ദൃശ്യമല്ലാത്ത സാഹചര്യങ്ങളിലും വളവ് മൂലം എതിർപ്പെട്ട് വാഹനം വരുന്നുണ്ടോ എന്ന് അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലും ഈ സംവിധാനം ഏറെ പ്രയോജനകരമാവുകയും റോഡ് അപകടങ്ങളെ വലിയ തോതിൽ ഒഴിവാക്കുകയും ചെയ്യും. വാഹനം വലിയ വേഗതയിൽ പോകുമ്പോൾ മുന്നിൽ അതേ വേഗതയിൽ പോകുന്ന വാഹനം വേഗത കുറയ്ക്കുകയോ സഡൻ ബ്രേക്ക് ഇടുകയോ ചെയ്താൽ അത് സ്വാഭാവിക രീതിയിൽ തിരിച്ചറിയുവാൻ ഏതാനും സമയമെടുക്കും. എന്നാൽ വി ടു വി സംവിധാനം വഴി മുന്നിലെ വാഹനം ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ ആ വിവരം പിന്നിലെ വാഹനത്തിന് എത്തുകയും ഏത് സ്പീഡിലേക്ക് അത് എത്തിയെന്നറിയുവാനും കഴിയും. അതുവഴി ഡ്രൈവർക്ക് വാഹനത്തിന്റെ വേഗത കുറയ്ക്കുവാൻ സാവകാശം ലഭിക്കും. നമ്മുടെ ഡ്രൈവിംഗ് കൾച്ചറിന് വളരെ പ്രയോജനപ്പെടുകയും റോഡിലെ നിയമങ്ങളെ പാലിച്ചും മറ്റുള്ള വാഹനങ്ങളെ പരിഗണിച്ചും വാഹനം ഓടിക്കുവാൻ ഡ്രൈവർമാരെ പ്രോത്സാഹിപ്പിക്കുവാനും ചെയ്യുവാൻ ഈ ഒരു സംവിധാനത്തിന് കഴിയും. വി ടു ബി സംവിധാനത്തിന് വരുന്ന ചെലവ് പരിശോധിക്കുമ്പോൾ ഒരു വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുവാൻ ഏകദേശം അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. അഡാസ് ഫീച്ചറുകളും വി ടു വി ടെക്നോളജി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുവാൻ ഇടയുണ്ട്. അഡാസ് ഫീച്ചറുള്ള വാഹനങ്ങളിൽ ആ വാഹനത്തിന്റെ വിവരങ്ങൾ ഡ്രൈവർക്ക് നൽകുകയും വാഹനത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എന്നാൽ വി ടു ബി സംവിധാനത്തിൽ മറ്റുള്ള വാഹനങ്ങളുടെ വേഗതയും സ്ഥാനവും ദിശയുമാണ് ഡ്രൈവർക്ക് ലഭിക്കുന്നത്. ഏതായാലും ഈ സംവിധാനത്തിന്റെ വികസനം പൂർണ്ണമാകുകയും പല രാജ്യങ്ങളിലും നടപ്പിലായി തുടങ്ങിയിട്ടുമുണ്ട്. അധികം താമസിക്കാതെ തന്നെ ഇന്ത്യയുടെ നിരത്തുകളിൽ ഓടുന്ന വാഹനങ്ങളും ഈ ആശയവിനിമയം നടത്തും. ഇത് റോഡപകടങ്ങൾ വലിയ തോതിൽ കുറയ്ക്കുകയും വിവേകമില്ലാത്ത ഡ്രൈവിംഗ് രീതികളിൽ നിന്ന് ഒരു പരിധിവരെ ഡ്രൈവർമാരെ പിന്തിരിപ്പിക്കുകയും ചെയ്യും.